ഓരോ വർഷവും നടപ്പിലാക്കിയ മാനിഫെസ്റ്റോ പ്രോഗ്രസ് റിപ്പോർട്ട് കാർഡായി അച്ചടിച്ച് നൽകി. അറുന്നൂറ് വാഗ്ദാനങ്ങൾക്കകത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ് പൂർത്തിയാക്കി. ജനങ്ങൾ ആറര പതിറ്റാണ്ട് കാലത്തെ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ഭരണത്തിന് ഹൃദയം പകുത്തു നൽകി. തുടർ ഭരണം കേരളത്തിലുണ്ടായി.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.
രണ്ടും പറയുന്നത് നിങ്ങൾ തന്നെയാണോ? നിങ്ങൾ ഒരു വശത്ത് ഇവർ ജനങ്ങളാണെന്ന് പറയുന്നു, ഒരു വശത്ത് തീവ്രവാദ സംഘടനകൾ ആസൂത്രണം ചെയ്ത് സമരം നടത്തുകയാണെന്ന് പറയുന്നു. നിങ്ങളുടെ ശരിക്കുമുള്ള ബോധ്യം എന്താണ്?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
പറമ്പിലൊരു തെങ്ങുണ്ടെങ്കിൽ, ഒരു ജാതി മരമുണ്ടെങ്കിൽ, ഒരു കന്നുകാലി തൊഴുത്തുണ്ടെങ്കിൽ അവശേഷിക്കുന്ന ഒരു മരത്തിന്റെ ചില്ലയുടെ തുടിപ്പിന് പോലും വർഷങ്ങൾ കണക്കാക്കി നഷ്ടപരിഹാരം നൽകുന്ന ചരിത്രത്തിലെ ഏകവും ആദ്യവുമായ ഇന്ത്യൻ അനുഭവം കേരളത്തിലുണ്ടായി.
മന്ത്രി മന്ത്രി പറയുകയാണ് നിങ്ങളിത് പഠിച്ചിട്ട് സംസാരിക്കൂ. ഞാൻ ഡി പി ആർ പഠിച്ചിട്ടാണ് വരുന്നത്, ഒരു മീറ്റർ പോലും ബഫർ സോൺ ഇല്ല. തൊട്ട് പിന്നാലെ കെ-റെയിൽ എം ഡി അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നു ബഫർ സോൺ ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമാണല്ലോ, ആര് പറയുന്ന വിശ്വസിക്കണം?
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ആ കണ്ണീരുകളെ അഭി അഭിമാനാർഹമായ നഷ്ടപരിഹാര പാക്കേജ് കൊണ്ട് അഭിസംബോധന ചെയ്യാൻ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന നഷ്ടപരിഹാര പാക്കേജ് കൊണ്ട് അഭിസംബോധന ചെയ്യാൻ പിണറായി വിജയൻ സർക്കാരിന് കഴിഞ്ഞു.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ കടയിൽ നിന്നും ആർ എസ് എസിന്റെ വീട്ടിൽ നിന്നും കിട്ടുന്ന നാല് വോട്ടുണ്ടല്ലോ, അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്.
അതിന്റെ കഥയൊക്കെ പണ്ട് പാലോളി പറഞ്ഞ നമുക്ക് ഓർമ്മയുണ്ട്.
അതുകൊണ്ടാണ് അന്തസ്സോടുകൂടെ ഇത്തരം സമര ആഭാസത്തിന്, അതായത്
പാലോളി പറഞ്ഞ ഞങ്ങളും വിശ്വസിച്ചിട്ടുണ്ട്. ശ്രീ ജെയ്ക് സി തോമസ്,
ആന്നോ? അതാ നല്ലത്.
ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ടായിരുന്നതും അത് വോട്ട് വോട്ട് നീക്കുപോക്കുകൾ ഉണ്ടായിരുന്നതും പാലോളി സഖാവ് പറഞ്ഞതും ഇപ്പോഴും കേരളത്തിന് മുന്നിലുണ്ട്, അതിന്റെ വീഡിയോ രേഖയടക്കം. ഇത് തമാശയല്ല, തമാശയല്ല, ഞാൻ തമാശയല്ല ചോദിച്ചത്.
മറുപടി പറയണ്ടേ? ആ
കേരളത്തിന്റെ മന്ത്രി എന്ന് പറയുന്നു ഒരു മീറ്റർ പോലും ബഫർ സോൺ ഇല്ല. ഞാൻ ഡി പി ആർ പഠിച്ചതാണ്.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ബഫർ സോൺ ഉണ്ടോ ഇല്ലയോ?
അങ്ങേക്ക് താല്പര്യം, ഞാനത് വിശദമാക്കിയിട്ട് അങ്ങേക്ക് താല്പര്യം അതിന്മേൽ കടന്ന് കറങ്ങാനാണ്. ആ ആ അതിന്റെ രാഷ്ട്രീയം എനിക്ക് മനസ്സിലായി.
വിശദമാക്കിയിട്ടില്ല ജയ്.
ഇരിക്കട്ടെ, ആ ഞാൻ തള്ളിക്കളയുന്നില്ല, അവിടെ തന്നെ ഭദ്രമായിട്ടിരിക്കട്ടെ.
താങ്കൾ പറഞ്ഞത് താങ്കൾ പറഞ്ഞത് താങ്കൾക്ക് വിശദീകരണ യോഗങ്ങളിൽ നിന്ന് കിട്ടിയ വിവരം എന്നാണ്.
ഞാൻ
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
മന്ത്രി പറഞ്ഞത് തെറ്റാണെന്ന് താങ്കൾ പറയേണ്ടി വരും. കെ-റെയിൽ എം ഡി പറഞ്ഞതാണ് ശരിയെന്ന് പറയേണ്ടി വരും. അത് പറയാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നതെങ്കിൽ ഞാൻ ആ ചോദ്യം ഉപേക്ഷിക്കാം.
Good job.
അങ്ങ് നിലവിൽ മലയാള മനോരമ ന്യൂസിന്റെ പ്രതിനിധിയായിട്ടല്ല ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അങ്ങയുടെ കോട്ടയത്തെ മാധ്യമ സംഘം ഏറെ ചെയ്ത പച്ചക്കള്ളം, ആ പച്ചക്കള്ളം മൂന്ന് തവണ ഞാൻ ഈ ചർച്ചയിൽ പറഞ്ഞില്ലേ, ആ പച്ചക്കള്ളം തിരുത്താനുള്ള അന്തസ് നിങ്ങൾക്കുണ്ടോ?
പച്ചക്കള്ളം പറഞ്ഞ ആൾക്കാണല്ലോ ഉത്തരവാദിത്തം. പച്ചക്കള്ളം പറഞ്ഞ ആൾക്കാണല്ലോ അതിനുള്ള ഉത്തരവാദിത്തം ജെയ്ക്ക്.
ഇല്ലല്ലോ. ആ അന്തസ് ആ അന്തസ് കേട് കാട്ടിയിട്ടാണോ നിങ്ങൾ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരുന്നത്?
ആ
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
മര്യാദ പഠിപ്പിക്കുകയല്ല ജെയ്ക്ക്, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത.
അല്ല, നിങ്ങ അപ്പൊ വാർത്ത വാർത്ത ഏറെ ചെയ്ത മാധ്യമ പ്രവർത്തകർക്ക് അതിന് ഉത്തരവാദിത്വമില്ല.
സത്യവിരുദ്ധമായാണ് മന്ത്രി പറഞ്ഞതെങ്കിൽ അത് തിരുത്താനുള്ള തിരുത്താനുള്ള മര്യാദ എനിക്കില്ല, എനിക്കത് തിരുത്താനുള്ള ഉത്തരവാദിത്തം ഇല്ലെന്ന് ജെയ്ക്ക് പറഞ്ഞാൽ ഞാൻ ഉറപ്പായും അടുത്ത ചോദ്യത്തിലേക്ക് പോകുമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
നീ എന്താണ് വേഷം കെട്ടെടുക്ക?
ആൾക്കാരോട് നീ എന്തിനാ?
അങ്ങിപ്പോ സത്യത്തിന്റെ സർട്ടിഫിക്കറ്റിനെ കുറിച്ചൊക്കെ എനിക്ക് ക്ലാസ് എടുക്കണ്ടായി. ഞാൻ ആ ക്ലാസ്സിലൊക്കെ ഇരുന്ന് തരാം, എനിക്ക് പ്രയാസമൊന്നുമില്ല. അങ്ങയുടെ സത്യത്തെ സംബന്ധിച്ചുള്ള അങ്ങയുടെ സത്യാനന്തര കാലത്തെ മാധ്യമ പ്രവർത്തനത്തെ പ്രഭാഷണത്തിന് ഞാൻ ചെവി തരുകയും ചെയ്യാം.
ഞാനിവിടെ താങ്കൾക്ക് ക്ലാസ് എടുക്കാൻ വന്നതല്ല ജെയ്ക്ക്. ഈ വിഷയം കേരളത്തിൽ മുഴുവൻ പ്രതിഷേധം പടരുന്ന സമയത്ത് അതിന്റെ വസ്തുത താങ്കൾക്ക് വിശദീകരിക്കാൻ കഴിയുമെങ്കിൽ
പക്ഷേ എന്താ, നിങ്ങൾക്ക് പൊള്ളുവെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് പൊള്ളുവെന്ന് എനിക്കറിയാം.
ആയാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കരയോടെ പിഴുതെറിയ അത്ര തന്നെ.
ത്തിന്റെ കള്ളത്തരത്തെ കൈയോടെ കൂടെ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ അനാവരണം ചെയ്തു.
താങ്കൾക്ക് പൊള്ളിയിരിക്കുന്നു, താങ്കൾക്ക് പൊള്ളിയിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി ജെയ്ക്ക്. അത് താങ്കൾ സമ്മതിക്കണം എന്ന് എനിക്കൊരു നിർബന്ധവുമില്ല.
ആർക്കാ പൊള്ളിയെന്ന് ഈ ചർച്ച കാണുന്ന പ്രേക്ഷകർ തീരുമാനിക്കട്ടെ ആരുടെ ശരീരത്തിലാ പൊള്ളലേറ്റെന്ന്.
താങ്കളെ ജയിക്കാൻ വന്നതല്ല ഇതിൽ. അതെ അതെ, അതാണ്
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്? Sorry sir.
അടുത്ത കള്ളവാർത്ത കള്ളമാണെന്ന് അറിഞ്ഞിട്ട് അങ്ങ് തിരുത്താൻ തയ്യാറല്ലല്ലോ അല്ലേ?
കരുതേണ്ടതാണ്. കള്ള വാർത്തയാകുന്നത് എങ്ങനെയാണ് ജെയ്ക്ക്? അയാൾ ടി ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ഞാൻ ഡിവൈഎഫ്ഐക്കാരനാണെന്ന് പറഞ്ഞു. നിങ്ങളിപ്പോൾ പറയുന്നു അയാൾ ഡി ഡിവൈഎഫ്ഐക്കാരനല്ല എന്ന്. അതാണ് വസ്തുതയെങ്കിൽ അയാളാണ് കള്ളം പറഞ്ഞതെന്ന് താങ്കൾക്കും അറിയാം അല്ലേ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ബഫർ സോൺ ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് ബഫർ സോൺ ഇല്ല എന്ന് മന്ത്രി കള്ളം പറഞ്ഞതാണോ?
ഓ അത് ശരി, അത് ശരി.
ഞാൻ ചോദിച്ചിട്ടില്ല.
അപ്പം
ജയിക്കുന്നത് തിരുത്താനും കഴിയില്ല. അതുകൊണ്ട് ദയവായി താങ്കൾ ആ ചിരിയും തുടർന്ന് ദയവായി കാത്തിരിക്കണം.
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
ഒരു കൊലക്കേസ് പ്രതി ഞാനാ കൊന്നെന്നുള്ള വ്യാജം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
ശേഷം തിരിച്ചു വരാമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിങ്ങൾ വാർത്ത കൊടുക്കോ?
അയാൾ അതിന് മറുപടി പറയേണ്ടി വരും ജെയ്ക്ക്.
വാർത്ത കൊടുക്കുന്നതിനൊരു ഉത്തരവാദിത്വം വേണ്ടേ?
അയാൾ അതിന് മറുപടി പറയും.
അതേ ഞാൻ ചോദിച്ചുള്ളൂ. എന്ത് വൃത്തികേടും എന്ത് വൃ
അപ്പോൾ മന്ത്രി പറഞ്ഞ കള്ളത്തിനോ? അതെന്താണ് ജെയ്ക്ക് പറയാത്തത്?
നീ വാ പൊളിക്കരുത് പ്ലീസ്.
എന്ത് വൃത്തികേടും നിങ്ങളുടെ നിങ്ങളുടെ ക്യാമറ സംഘത്തിന് മുമ്പിൽ വന്ന് നിങ്ങളുടെ
അങ്ങനെ താങ്കൾ താങ്കൾക്ക് തോന്നുന്ന വാക്കുകൾ മാത്രം വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് പോകാൻ കഴിയില്ല ജെയ്ക്ക്. മന്ത്രി ഇപ്പോൾ ഇന്ന് പറഞ്ഞത് ഈ താങ്കൾ ഈ പറയുന്ന ന്യായമാണ് ബാധകമാകുന്നതെങ്കിൽ ഒരാൾ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ഡിവൈഎഫ്ഐക്കാരനാണ് എന്ന് പറഞ്ഞത് കള്ളമാണ്, അതിനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്, കള്ളമാണ് എന്ന് ഞാൻ സമ്മതിക്കണം എന്നാണ് താങ്കൾ പറയുന്നതെങ്കിൽ മന്ത്രി പറഞ്ഞത് കള്ളമാണോ?
ആ രഹസ്യം ഈ ഭൂമിയിൽ രണ്ടാമതൊരാൾ അറിയില്ല.
കൊടുക്കുന്ന കൊടുക്കുന്ന വാർത്തകളെ സംബന്ധിച്ച് നിങ്ങൾ പറയാറുണ്ടോ ചിലപ്പോൾ ഇത് കള്ളായിരിക്കും, ചിലപ്പോൾ സത്യമായിരിക്കും, ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, അങ്ങനെ പറയാറുണ്ടോ?
എല്ലാവർക്കും അറിയാവുന്ന, ജെയ്ക്കിന് അറിയാവുന്ന, അതായത് ഒരു മന്ത്രി ഡി പി ആർ വായിച്ച് ഉത്തമ ബോധ്യത്തിൽ ഞാൻ പറയുകയാണ് എന്ന് പറഞ്ഞ കാര്യം കള്ളമല്ല.
നിങ്ങൾ കൊടുക്കുന്ന വാർത്തയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ?
അദ്ദേഹത്തിന് തെറ്റിയതായിരിക്കാം. ഇനി ജെയ്ക്കിന് വസ്തുത അറിയാമായിട്ട് കൂടി
നമുക്ക് ഡി പി ആറിനെ കുറിച്ച് ചർച്ച ചെയ്യാം. അതാ
ഹാപ്പിയായില്ലേ? ആ, ഹാപ്പിയാവും.
തെറ്റുപറ്റിയാൽ നാളെ മന്ത്രി വന്ന് എനിക്ക് തെറ്റുപറ്റിയതാണ്, ബഫർ സോൺ ആണ് എന്ന് ഞാൻ പറഞ്ഞത് തെറ്റിദ്ധാരണയായിരുന്നു, ഡി പി ആറിൽ അങ്ങനെ ഇല്ലെന്ന് മന്ത്രി തിരുത്തുമല്ലോ അല്ലേ?
അല്ല, കൊടുത്ത കള്ളവാർത്ത തിരുത്തിയ ചരിത്രം നമുക്കില്ലല്ലോ.
ജെയ്ക്കും തിരുത്തുമല്ലോ അല്ലേ? മര്യാദ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിക്കേണ്ടി വരും ജെയ്ക്ക്.
അല്ല, കൊടു
ഓ, തലക്കയറിയിരുന്ന് മുടിവെട്ട.
കൊടുത്ത കള്ളവാർത്ത തിരുത്തിയ അനുഭവം നമുക്കില്ലാത്തോണ്ട് നമുക്ക്
നിങ്ങൾ പറഞ്ഞ വാദങ്ങളൊക്കെ തിരുത്തിയ അനുഭവം ഞങ്ങൾക്ക് വളരെ നന്നായി ഉണ്ടല്ലോ.
അതാ പറഞ്ഞേ, കൊടുത്ത കള്ളവാർത്ത തിരുത്തിയ അനുഭവം നമുക്കില്ലാത്തോണ്ട് നമുക്ക് ഡി പി ആറിനെ കുറിച്ച് ചർച്ച ചെയ്യാം.
അപ്പോൾ ജെയ്ക്കിന് ഈ വിഷയത്തിൽ മറുപടി പറയാൻ താല്പര്യമില്ല എന്ന് വ്യക്തമായതുകൊണ്ട്.
അല്ല, കൊടുത്ത
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.